ഇതിലേക്കുള്ള നമ്മുടെ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞാൻ രണ്ട് പപ്പടം കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പൊടിക്കുക. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്. അപ്പോൾ മഴയത്ത് നിങ്ങൾക്കൊക്കെ എങ്ങനെ ഒരു കൊതി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന്.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നല്ല പെരുമഴ പെയ്യുമ്പോൾ നമുക്കൊരു പൂതിയും ഒരു കൊതിയൊക്കെ വരില്ലേ. അപ്പോൾ ആ ഒരു കൊതി മൂത്ത സമയത്ത് എന്തപ്പം ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് രണ്ട് നേന്ത്രപ്പഴം കണ്ണിൽ തടഞ്ഞത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തു. ഞാൻ കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കി, കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അടാർ ഐറ്റം തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഈ ഒരു പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്. ഇതേ ഒരു വലിപ്പത്തിൽ തന്നെ നിങ്ങളിത് കട്ട് ചെയ്ത് എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് തൊലിയൊന്നും കളയണ്ട. ഇതുപോലെ നമ്മളത് പുഴുങ്ങിയെടുക്കുകയാണ്. പുഴുങ്ങിയെടുത്തതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ശർക്കരപ്പാനി അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ശർക്കരപ്പാനിയിലേക്കാണ് അതൊന്ന് തിളക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു പുഴുങ്ങി വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴത്തിലേക്ക് ആ ഒരു ശർക്കരയുടെ എല്ലാ ഒരു ഇതും ഒന്ന് പിടിച്ച് കിട്ടുന്ന സമയത്ത് നമ്മളതിലേക്ക് നാളികേരം ചിരകി വെച്ചത് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ആയിട്ട് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നിങ്ങളെ ഐഡിയാസും കൂടി നമുക്ക് അടുത്ത ട്രൈ ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്കതും കൂടി ഒന്ന് നോക്കാമല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇതേപോലെ ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി നോക്കി തന്നെ മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ, നമ്മൾ ചക്കയൊക്കെ വരട്ടിയെടുക്കാറുണ്ട്. അപ്പോൾ ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് അത്, പഴം വരട്ടി. അപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ട്, നേന്ത്രപ്പഴം വെച്ചിട്ട് തയ്യാറാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ തയ്യാറാക്കുക. അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ ഒരു പപ്പടം. അപ്പോൾ തൊലിയൊക്കെ ഉരിഞ്ഞെടുക്കുക, പപ്പടം കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്, മറക്കണ്ട, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഐഡിയാസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുന്നത്.